കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഈ പശ പോലെ ഇരിക്കുന്ന തൊലികളെല്ലാം മാറ്റണം. മാറ്റിയിട്ട് മാറ്റിയിട്ട് ഒരു കവറിനകത്ത് ചകിരിച്ചോറെടുത്ത് നനച്ച് പുട്ടുപൊടി പോലെ നനച്ച് കൊണ്ടുവരണം. പൊടി പോലെ നനച്ചിട്ട് ഇതിലിങ്ങനെ ഇത് പൊതിയണം. ഇതിങ്ങനെ ചകിരിച്ചോറ് വെച്ച് ഇതങ്ങ് പൊതിഞ്ഞ് കെട്ടി ഇങ്ങനെ ചകിരിച്ചോറ് ഫുള്ളും ഇതിനകത്തൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് വെള്ളം പുട്ടുപൊടി പോലെ ആകാവൂ. എന്നിട്ട് ഇത് കയറുകൊണ്ട് തന്നെ കള്ളിയോ കയറോ എല്ലാം വെച്ച് ടൈറ്റായിട്ട് കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ ഇത് വേര് വരും. ശരിക്കും വേര് വരും. വേര് വരുമ്പോൾ ഇത് മുറിച്ച് നടാവുന്നതാണ്. ഇത് മറ്റ് പേ പേര തൈ നട്ടാൽ നാലഞ്ച് വർഷം കഴിഞ്ഞാലും പേരയ്ക്ക ഉണ്ടാകത്തില്ല. ഇതൊരു ആറ് മാസത്തിനകം ശരിക്കും നിറച്ചും പേരയ്ക്ക ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് എഴുതണം ഇഷ്ടപ്പെട്ടെന്ന്. അതുപോലെ ഞാൻ നേരത്തെ ലെയർ ചെയ്ത് വെച്ച ഒരു പേരയുടെ തൈയാണ്.
ഇതെൻ്റെ
അതിപ്പോൾ നിറച്ചും വേര് വന്ന് ദേ വേര് കാണാമല്ലോ, നിറച്ചും ഇതിനകത്ത് വേരുണ്ട്, വേ വേരുകളുണ്ട്.
ഒന്ന് അഴിച്ച് കാണിക്കാം, അഴിച്ച് കാണിക്കാം. ആ, അത് വേരാ വേര്.
ഇതിനി ഇവിടുന്ന് കട്ട് ചെയ്ത് നട്ടാൽ മാത്രം മതി. നമുക്ക് ആറ് മാസം ആകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ തൈ പേരയ്ക്ക ഉണ്ടാകും. നമ്മൾ ഒന്നും കഷ്ടപ്പെടാൻ പോണ്ട.
ഇത് എൻ്റെ അമ്മയാണ്. വയസ്സ് എഴുപത് കഴിഞ്ഞു അമ്മയ്ക്ക്.
എഴുപത് കഴിഞ്ഞില്ല, എഴുപത് തുടങ്ങിയുള്ളൂ.
ആ എഴുപത് തുടങ്ങി. ആ ഓക്കെ, എഴുപത് തുടങ്ങി കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോഴത്തെ ഒരു വിഷമം. എഴുപത് തുടങ്ങി. ഏ ഈ എഴുപതാമത്തെ വയസ്സിലും എൻ്റെ അമ്മ ചെയ്യുന്ന കാര്യങ്ങളാണിതെല്ലാം.
കഴിയുന്ന ഇനി അടുത്ത ജനുവരിയിലേ ഉള്ളൂ. ഇനിയിപ്പോൾ വീഴല്ലോ അവിടുന്ന്.
ഇതെല്ലാം പേരയ്ക്കകളാണ്. എല്ലാം നാണ്ടെ പഴുത്ത് നിൽക്കുന്നതും ഉണ്ട് കേട്ടോ. ഇതിൽ
ഇത് ലെയർ ചെയ്ത് പേര ഇത് മദർ പേര.
ഇത് ലെയർ ചെയ്തുണ്ടാക്കിയ പേ പേരയുടെ തൈയാണ്. അതിൽ തന്നെയാണ് ഇപ്പം വീണ്ടും പേരയ്ക്ക
ഇത് ഇഷ്ടംപോലെ പേരത്തൈ ഉണ്ട്.
ഇതിൽ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത്.
ജിനുവിനോട്
അമ്മ കൃഷി ചെയ്തിട്ട് അമ്മ തന്നെ വിളവെടുക്കുക.
നമുക്ക് ഈ പേരയ്ക്ക ടേസ്റ്റ് ചെയ്യാം. നല്ല മധുരമാണ് ഈ പേരയ്ക്കായ്ക്ക്. നമ്മൾ മറ്റേ പിന്നെ തൈ നട്ടുണ്ടാക്കുന്ന പേരയ്ക്കായെക്കാട്ടി ഏറ്റവും ടേസ്റ്റിയാണ്. ഭയങ്കര നല്ല മധുരവും. ഒരെണ്ണം കഴിച്ചു നോക്ക്.
ഇതാണ് അമ്മ ബഡ് ചെയ്ത്, അല്ല സോറി, ലെയർ ചെയ്ത് കിളിപ്പിച്ച പേരയുടെ കായ. ഇത് ചെറുതാണ്, പക്ഷെ വലിയ കായൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ചെറിയ കായാണ്. എന്നാലും ഞാനൊന്ന് ടേസ്റ്റ് ചെയ്യാം.
വലുതാണ്ട് മേശപ്പുറത്തിരിക്കുന്നു.
സൂപ്പറാ, നല്ല മധുരം.
ആ ലെയർ ചെയ്തേം കൂടെ ഒന്ന് കാണിച്ചേ. ആണ്
വാവ്,
ഡി ജിജുമോളെ.
ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ്.
അമ്മ ഇങ്ങനെ ലെയറിങ്ങൊക്കെ ചെയ്ത് പേരത്തൈകളൊക്കെ ഉൽപ്പാദിപ്പിച്ച് അതിലെല്ലാം പേരയ്ക്ക പിടിച്ച്, അപ്പം ഞങ്ങളൊക്കെ എപ്പം വീട്ടിൽ ചെന്നാലും ഇങ്ങനെ പേരയ്ക്കകളിങ്ങനെ പറിച്ചു വെച്ചേക്കുന്നത് കാണാം. അപ്പോൾ എല്ലാ ദിവസവും അവിടെ പേരയ്ക്കയുണ്ട്. ഇങ്ങനെ ഈ ലെയർ ചെയ്ത് നമുക്ക് തന്നെ പെട്ടെന്ന് തൈകൾ ഉൽപ്പാദിപ്പിക്കാവുന്നതേ ഉള്ളൂ. പേര പേരയുടെ തൈകൾ തന്നെ നമുക്ക് അമ്മ കാണിച്ചു തന്ന അതേ രീതിയിൽ നമുക്ക് തന്നെ തൈകൾ ഉൽപ്പാദിപ്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനും ഇങ്ങനെ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. കാരണം എന്റെ അമ്മ ഇങ്ങനെ ഈ എഴുപതാമത്തെ വയസ്സിലും ഇങ്ങനെ ഇത്ര ആക്റ്റീവായിട്ടിങ്ങനെ നിന്ന് ഓരോ കൃഷിപ്പണികളൊക്കെ ചെയ്യും. ഇത് മാത്രമൊന്നും അല്ല എന്റെ അമ്മയുടെ കൃഷി. പേര ഈ ലെയറിങ് ചെയ്യുന്നത് മാത്രമൊന്നും അല്ല, മറ്റ് ചെടികളിലും ഈ ലെയർ ചെയ്തിട്ട് ഒരുപാട് തൈകൾ ഉൽപ്പാദിപ്പിച്ച് ഒരുപാട് ചെടികൾ ഇവിടെ അമ്മ ഉൽപ്പാദിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതിലെല്ലാം നിറയെ പൂക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേറൊരു ദിവസം നിങ്ങളെ ഇതെല്ലാം പരിചയപ്പെടുത്താം. ഞാൻ ഇനിയും വീഡിയോ കുറേയും കൂടെ എടുക്കാനുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം പേരയ്ക്കകളാണ്. മൊത്തം കവറ് പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുകയാണ്. മൊത്തം പേരയ്ക്കകൾ പൊതിഞ്ഞ് കെട്ടി വെച്ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിൽ എത്രമാത്രം കായ്ഫലം ഉണ്ടെന്നുള്ളത്. ഇതെല്ലാം അമ്മ ലെയർ ചെയ്ത് കിളിപ്പിച്ച തൈകളാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ അടേണിയത്തിന്റെയൊക്കെ തൈ ഒരു തൈ ഞാൻ കൊടുത്തതാണ്. അതിൽ നിന്നാണ് എന്റെ അമ്മ ഇത്രയും ഉൽപ്പാദിപ്പിച്ച് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം ലെയർ ചെയ്ത് കിളിപ്പിച്ചതാണ് ഈ തൈകൾ മൊത്തം. ഈ ഇവിടെയുള്ള ചെടികൾ ഞാൻ എനിക്ക് നേഴ്സറി ഉള്ള സമയത്താണ് ഞാൻ അമ്മയ്ക്ക് ചെടികൾ കൊടുക്കുന്നത്. അമ്മ അതെല്ലാം ഒരു തൈ കൊടുക്കുമ്പോൾ അതൊരു നൂറ് തൈയാക്കി മാറ്റും എന്റെ അമ്മ. അപ്പോൾ എന്റെ അമ്മയെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് എത്ര പറഞ്ഞാലും മതി വരികയില്ല. അത്രയ്ക്കും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരമ്മയാണ്. ഇനിയും ഒരുപാട് കൃഷിയൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിലൂടെ കാണിക്കാം. തൽക്കാലം ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. നന്ദി. Thank you. Thanks for.